Hello friends, Guidance of Job and Education എന്ന ഈ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്തെന്നാൽ, കെഎസ്ആർടിസി സ്വിഫ്റ്റിൽ നിങ്ങൾക്കിപ്പോൾ ജോലി നേടാൻ അവസരം വന്നിട്ടുണ്ട്. ഓക്കെ, ജോബിൻ്റെ ഡീറ്റെയിലേക്ക് പോകുന്നതിന് മുമ്പായി ഈ ചാനൽ നിങ്ങൾ ആദ്യമായി കാണുന്നതെങ്കിൽ ഇതുപോലുള്ള ജോബ് റിലേറ്റഡും education റിലേറ്റഡുമായിട്ടുള്ള വീഡിയോസ് ലഭിക്കാനായി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. എന്നാൽ നമുക്ക് ജോബിൻ്റെ ഡീറ്റെയിലേക്ക് പോകാം. കെഎസ്ആർടിസി സ്വിഫ്റ്റിലേക്ക് അസിസ്റ്റന്റ് സർവീസ് എഞ്ചിനീയർ റിക്രൂട്ട്മെന്റ് നടക്കുന്നു. കരാർ അടിസ്ഥാനത്തിൽ താൽക്കാലിക റിക്രൂട്ട്മെന്റാണ് ഇപ്പോൾ വിളിച്ചിട്ടുള്ളത്. കേരള സർക്കാർ സിഎംഡി മുഖേനയാണ് നിയമനം നടക്കുക. താല്പര്യമുള്ളവർക്ക് മെയ് 7-ന് മുമ്പായിട്ട് ഓൺലൈൻ വഴി അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. ഓക്കെ, ഈ ഒരു ജോബിന്റെ തസ്തികയും അതേപോലെ തന്നെ ഒഴിവുകളും നോക്കാം.
KSRTC സ്വിഫ്റ്റിൽ Limited Assistant Service Engineer Recruitment. ആകെ ഒരു ഒഴിവുകളാണ്
ഇപ്പോൾ ഉള്ളത്. കരാർ അടിസ്ഥാനത്തിൽ നടക്കുന്ന താൽക്കാലിക നിയമനമാണ് നടക്കുക. ഈ ഒരു ജോബിലേക്ക് അപ്ലൈ ചെയ്യാനുള്ള ഏജ് ലിമിറ്റ് എന്നത് എത്രയെന്ന് നോക്കാം. 32 വയസ്സ് വരെ പ്രായമുള്ളവർക്ക് ഇതിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. സംവരണ വിഭാഗക്കാർക്ക് അതിനനുസരിച്ച് വയസ്സിളവ് ലഭിക്കുന്നതാണ്.
ഈ ഒരു ജോബിന്റെ ശമ്പള സ്കെയിൽ എന്നത് തിരഞ്ഞെടുക്കുന്നവർക്ക് 28,000 രൂപ പ്രതിമാസം ശമ്പളമായി ലഭിക്കുന്നതാണ്. ഈ ഒരു ജോബിലേക്ക് അപ്ലൈ ചെയ്യാനുള്ള യോഗ്യത എന്നത് മെക്കാനിക്കൽ അല്ലെങ്കിൽ ഓട്ടോമൊബൈൽ എഞ്ചിനീയറിംഗിൽ BE or BTech, അതുകൂടാതെ ഏതെങ്കിലും ഓട്ടോമൊബൈൽ വർക്ക്ഷോപ്പിൽ നിന്ന് ഹെവി വാഹനങ്ങളുടെ റിപ്പയർ സൂപ്പർവൈസറി ആയിട്ട് ഒരു വർഷത്തെ എക്സ്പീരിയൻസും ആവശ്യമാണ്. ഈ ഒരു ജോബിലേക്ക് എങ്ങനെ അപേക്ഷ സമർപ്പിക്കാമെന്ന് നോക്കാം. താല്പര്യമുള്ളവർ കേരള സർക്കാർ സിഎംഡി വെബ്സൈറ്റ് സന്ദർശിക്കുക. ശേഷം റിക്രൂട്ട്മെൻറ്റ് വിൻഡോ തുറന്ന് സ്വിഫ്റ്റ് റിക്രൂട്ട്മെൻറ്റ് തിരഞ്ഞെടുക്കുക. വിശദമായ നോട്ടിഫിക്കേഷൻ വായിച്ച് സംശയങ്ങളൊക്കെ തീർക്കുക. അതിനുശേഷം നേരിട്ട് അപ്ലൈ now എന്ന ലിങ്കിൽ കയറി അപേക്ഷ സമർപ്പിക്കുക. അപേക്ഷ നൽകുന്നതിന് മുമ്പായിട്ട് ചുവടെ നൽകിയ വിജ്ഞാപനം പൂർണ്ണമായി വായിച്ച് മനസ്സിലാക്കുക. ഈ ഒരു ജോബിലേക്ക് അപ്ലൈ ചെയ്യാനുള്ള അവസാന തീയതി എന്നത് മെയ് 7 ആണ്. ഈ ഒരു ജോബിലേക്ക് അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അത് ഓപ്പൺ ചെയ്തിട്ട് നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. അതിനോടൊപ്പം ഒഫീഷ്യൽ വെബ്സൈറ്റിൻ്റെ ലിങ്കും ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അത് ഓപ്പൺ ചെയ്തിട്ട് നിങ്ങൾക്ക് കറക്റ്റ് നോട്ടിഫിക്കേഷൻ വായിച്ച് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ഈ ഒരു ജോബ് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കുക. അല്ലെങ്കിൽ ആർക്കെങ്കിലും ഉപകാരപ്പെടുന്നെന്ന് തോന്നുന്നുണ്ടെങ്കിൽ അവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് അപ്ലൈ ചെയ്യാൻ പറയാം. Thank.